വലഖദ് അളല്ല മിൻകും ജിബില്ലൻ കസീറാ അഫലം തകൂനൂ തഅഖിലൂൻ. നിങ്ങൾക്ക് മുമ്പ് എത്രയോ ആളുകളെ അവൻ പഴപ്പിച്ചിട്ടുണ്ട്, എത്രയോ ആളുകളെ പിശാച് പഴപ്പിച്ചിട്ടുണ്ട്. അഫലം തകൂനൂ തഅഖിലൂൻ, നിങ്ങൾ എന്താണ് ചിന്തിക്കാത്തത്? നിങ്ങൾ എന്താണ് ചിന്തിക്കാത്തത്? പിശാചിനെ ഒരുപാട് സമൂഹങ്ങൾ പഴപ്പിച്ചിട്ടുണ്ട്. സൂറത്തുൽ ഹശറിൽ ബർസീസ എന്ന് പറയുന്ന ഒരു മനുഷ്യന്റെ ചരിത്രം വിശുദ്ധ ഖുർആൻ സൂചിപ്പിച്ചിട്ടുണ്ട്. ഭയങ്കര ആബിദായ മനുഷ്യൻ, ഇബാദത്തുണ്ടായിരുന്ന മനുഷ്യൻ, ഇബാദത്തുണ്ടായിരുന്ന ആ മനുഷ്യൻ വ്യഭിചാരം ചെയ്തു എന്ന് മാത്രമല്ല, ആ വ്യഭിചാരത്തിന് വിധേയായ പെണ്ണിനെ വധിക്കുകയും ചെയ്തു എന്ന് മാത്രമല്ല, തൂക്കുകയറിലേക്ക് കൊണ്ടുവന്നപ്പോ പിശാച്ചിന്റെ മുമ്പിൽ സുജൂദും ചെയ്തിട്ട് മരിച്ച ബനു ഇസ്രായേലിൽ കഴിഞ്ഞുപോയ ബർസീസ എന്ന് പറഞ്ഞ മനുഷ്യന്റെ ചരിത്രം ഖുർആൻ സൂറത്തുൽ ഹശ്റിലെ 16, 17 ആയത്തുകളിൽ സൂചിപ്പിക്കുന്നുണ്ട്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. كمثل الشيطان إذ قال للإنسان كفر فلما كفر قال إني بريء منك إني أخاف الله رب العالمين فكان عاقبتهما أنهما في النار خالدين فيها وذلك جزاء الظالمين. അന്നത്തെ ഒരു രാജാവിന്റെ മകൾക്ക് ഒരു ഭ്രാന്ത് പോലത്തെ അസുഖം, അത് പിശാച്ച് വരുത്തിയതായിരുന്നു എന്നാ. അങ്ങനെ പിശാച് തന്നെ വന്നിട്ട് പറഞ്ഞു, പിന്നെ ഈ ഭ്രാന്തിനെ ബർസീസ എന്ന് പറഞ്ഞ ആ മനുഷ്യന്റെ അടുത്ത് കൊണ്ടുപോയ അയാൾക്ക് ചികിത്സയുണ്ട്. അങ്ങനെ ഈ രാജകുമാരിയെ ബർസീസയുടെ സൗമഅത്തിലേക്ക്, മഠത്തിലേക്ക് കൊണ്ടുവന്നു. അദ്ദേഹം പറഞ്ഞു, എനിക്കിവളെ കാണാൻ പറ്റൂല, പൊയ്ക്കോട്ടെ, ഇവളെന്റെ അടുത്ത് നിർത്തരുത്, എനിക്ക് കാണാൻ പറ്റാത്തവളാണ്. അവൾ മാറി നിന്നു. പിന്നെ മെല്ലെ മെല്ലെ ദിവസങ്ങളോളം അവരുടെ താമസിച്ച് അതിന് ചികിത്സ തേടാൻ വേണ്ടി വന്നതാണ്. പിന്നെ ആ താമസം ഒരുപാട് നിരന്തരമായ കാഴ്ചകളിലേക്കെത്തി. ആ കാഴ്ചകൾ ഒരുതരം ഫെമിലിയാരിറ്റി വർദ്ധിപ്പിക്കും. ആ ഫെമിലിയാരിറ്റിയിൽ നിന്ന് അതൊരു സ്നേഹമായി വളർന്ന് ഈ പെണ്ണിൽ വ്യഭിചാരം ചെയ്യുകയാണ് ഉണ്ടായത്. മആദല്ലാഹ്. അതിൽ പെണ്ണ് ഗർഭം ധരിച്ചു. ഇതാരെങ്കിലും അറിയുമോ എന്ന് പേടിച്ച് പിശാച് തന്നെ പറഞ്ഞു കൊടുത്തു, ഇത് ഒറ്റ മാർഗമേ ഉള്ളൂ, ഇവള് മരിച്ചുപോയി, ഞാൻ അവളെ മറവ് ചെയ്തു എന്ന് പറഞ്ഞേക്കണം എന്ന് പറഞ്ഞ് ഇവളെ വധിക്കാൻ വേണ്ടി പറഞ്ഞു. അവളെ വധിച്ചു, അവള് മറവ് ചെയ്ത് കുഴിച്ചിട്ടു. പിശാച് തന്നെ രാജാവിനോട് എന്ന് പറഞ്ഞു കൊടുക്കുകയാണ്, നിങ്ങളുടെ മകൾ കൊലപ്പെടുത്തപ്പെട്ടവളാണ്, ഇന്നാലിന്ന സ്ഥലത്ത് ഖബറുണ്ട്, മാന്തി നോക്കിയാൽ കാണുമെന്ന് പറഞ്ഞു. അതവർ ചെയ്തു, കണ്ടുപിടിച്ചു, കുറ്റക്കാരനാണ്. രാജാവ് ശിക്ഷ വിധിച്ചിരിക്കുകയാണ് ബർസീസക്ക്. ഭയങ്കര മനുഷ്യനായിരുന്നു എന്നാണ്, ഒരുപാട് വലിയ വലിയ ഇബാദത്തുകൾ ചെയ്ത ആളാണ്. പക്ഷേ അന്ത്യം വളരെ മോശമായി പോയി. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. തൂക്കുമരത്തിൽ ഇങ്ങനെ കയറുമ്പോ പറഞ്ഞു, ബർസീസ, രക്ഷപ്പെടണമെങ്കിൽ ഞാനൊരു വഴി തരാം, ഞാൻ നിങ്ങളെ രക്ഷപ്പെടുത്താൻ വന്ന ആളാ, എനിക്കൊന്ന് സുജൂദ് ചെയ്താൽ ഞാൻ റെഡിയാക്കി തരാന്ന് പറഞ്ഞു. ആ സുജൂദിന് വേണ്ടി തല കുനിച്ചപ്പോഴാണ് ഇയാൾ ഹാങ് ചെയ്യപ്പെട്ടത്.
കമസലി ശൈത്താൻ, പിശാചിനെ പോലെ. ഇത് ഖാല ലിൽ ഇൻസാനി, ആ മനുഷ്യനോട് പറഞ്ഞു, ഉക്ഫുർ, നീ അവിശ്വാസിയാവ്, ബർസീസയോട്. ഫലമ്മാ കഫറ, അവൻ അവിശ്വാസിയായി പിശാചിന് സുജൂദ് ചെയ്തപ്പോൾ ഖാല ഇന്നി ബരീഉം മിൻക, പിശാച് പറഞ്ഞു ഈ തെറ്റിൽ എനിക്ക് പങ്കില്ല. ഇന്നി അഖാഫുല്ലാഹ റബ്ബൽ ആലമീൻ, ഞാൻ ലോകരക്ഷിതാവായ അള്ളാഹുവിനെ പേടിക്കുന്നു. പിശാച് പച്ചനുണയാണ് പറഞ്ഞത്. പറഞ്ഞു ഇനി എന്നെ കുറ്റം പറയണ്ടേ, നിങ്ങളായിട്ട് സുജൂദ് ചെയ്തു എന്ന് പറഞ്ഞ് പിശാച് ഒരു മനുഷ്യനോട് പറഞ്ഞ ആ അവസ്ഥ, ഫകാന ആഖിബതഹുമാ അന്നഹുമാ ഫിന്നാരി ഖാലിദൈനി ഫീഹാ. ഇതിന്റെ പരിണിത ഫലം എന്താണ്? പിശാചും ഈ മനുഷ്യനും നരകത്തിൽ ശാശ്വതമാകുന്നവരാണ്. ഖാലിദൈനി ഫീഹാ, തിന്മ ചെയ്തിട്ടല്ലേ മരിക്കണത്, അതാണ് അവസ്ഥ. നമ്മുടെ ഇന്നമൽ അഅമാലു ബിഖവാതിമിഹ, ഏതൊരു അമലും കണക്കാക്കപ്പെടുന്നത് എങ്ങനെയാണ് നമ്മൾ അവസാനിക്കുന്നത് എന്ന് നോക്കിയിട്ടാണ്. അങ്ങനെ എപ്പോഴും പേടിക്കണം. നമ്മളെങ്ങനെ TV ഒക്കെ തുറന്നു വെച്ചിട്ട് ഇങ്ങനെ കടന്നുറങ്ങുക, ചിലരങ്ങനെ ഉണ്ടാവും, സിനിമയും കണ്ടിട്ട് അങ്ങനെ ഉറങ്ങുക, അല്ലെങ്കിൽ സീരിയലും കണ്ടിട്ട് ഉറങ്ങുക, വല്ല പാട്ടും കണ്ടിട്ട് കേട്ടിട്ട് ഉറങ്ങിക്കേ. നമ്മൾ ആ അവസാനം അതിലങ്ങ് മരിക്കുക എന്ന് വിചാരിച്ചോ, അള്ളാഹുവിന്റെ മലക്കൾ എന്താ രേഖപ്പെടുത്തുക, ഇവൻ അവസാനമായി ചെയ്ത പണി എന്താണ്? അതാണ്. അങ്ങനെ നോക്കുള്ളൂ എപ്പോഴും. മനുഷ്യൻ പോലും അങ്ങനെയാണല്ലോ അല്ലേ? ഇപ്പൊ നാട്ടിൽ നമ്മുടെ രാഷ്ട്രീയ സാഹചര്യങ്ങളൊക്കെ നോക്കി, രാഷ്ട്രീയത്തിന്റെ വലിയ വലിയ ലെഗസികളും ഭയങ്കര വലിയ വലിയ പദ്ധതികളൊക്കെ ഉണ്ടായിട്ടും റീസെന്റ് സംഭവിച്ച തെറ്റെന്താണോ അതാണ് ഹൈലൈറ്റ് ചെയ്യപ്പെടുക അല്ലേ? ആ ഏത് വിഷയം അങ്ങനെയാണ്, അള്ളാഹുവിന്റെ കണക്കിലും അങ്ങനെയാണ്. അതുകൊണ്ട് നമ്മളൊരു തിന്മ ചെയ്തു കഴിഞ്ഞാൽ പടച്ചവനെ ഞാൻ ഇങ്ങനെ മരിച്ചു പോകുമോ എന്ന് പേടിക്കണം, ഇങ്ങനെ മരിക്കുമോ എന്ന് പേടിക്കണം. ഒരു തൗബ ചെയ്യാൻ കഴിയാതെ, ഒരു അള്ളാഹുവിനോട് പശ്ചാത്തപിച്ച് മടങ്ങാൻ കഴിയാതെ, റബ്ബേ ഈ രാത്രിയിൽ എനിക്ക് മരണം സംഭവിച്ചാൽ എന്താണ് പടച്ചവനെ എന്റെ അവസ്ഥ? തെറ്റ് സംഭവിച്ചു പോയി, ഉടനെ തൗബ ചെയ്യിൻ, അള്ളാഹുവിനോട് പശ്ചാത്തപിച്ച് മടങ്ങിൻ, റബ്ബിനോട് താണുകയാണ് പുറത്തു തരാൻ വേണ്ടി പറയിൻ, എന്നിട്ട് എന്റെ റബ്ബെനിക്ക് പുറത്തു തന്നിരിക്കും എന്ന ഏകദേശ ധാരണയിൽ നിങ്ങൾ കടന്നുറങ്ങിൻ. ആ ഉറക്കത്തിൽ തന്നെ മരിച്ചു എന്ന് വിചാരിക്കുക, ഇൻഷാ അള്ളാഹ് ഇലാ ഖൈർ, അത് ഖൈറിലേക്കായിരിക്കും. അല്ല നമ്മൾ അങ്ങനെ കടന്നു, നമ്മൾ അങ്ങനെ വേണ്ടാത്തത് കണ്ടിട്ട് അങ്ങനെ കടന്നു, അവസാനം കണ്ടതും കേട്ടതും തിന്മയായിരുന്നു, നമ്മളെപ്പറ്റി രേഖപ്പെടുത്തുക, ഇവൻ തിന്മ ചെയ്തുകൊണ്ട് അവന്റെ ജീവിതം അവസാനിപ്പിച്ചു. ഫകാന ആഖിബതുഹുമാ അന്നഹുമാ ഫിന്നാരി ഖാലിദൈനി ഫീഹാ വദാലിക ജസാഉൽ ളാലിമീൻ. തിന്മ ചെയ്ത ആളുകൾക്ക് തിന്മ ചെയ്തവരുടെ പ്രതിഫലം അത് തന്നെയാണല്ലോ. അപ്പൊ വലിയ വലിയ പണ്ഡിതന്മാർക്ക് പോലും പൈശാചികമായ ദുർബോധനം സംഭവിക്കാം. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പിന്നെ സാധാരണക്കാരന്റെ അവസ്ഥ എന്താണ്?
ബർസീസയുടെ വിഷയം തന്നെ അദ്ദേഹം ആബിദായിരുന്നു എന്നാണ്. ആബിദാണ്, വലിയ ആലിമായിരുന്നില്ല. ദീനിന്റെ അഹ്കാമുകൾ നന്നായി പഠിച്ചിട്ടൊന്നുമില്ല, പക്ഷെ ആബിദാണ്, ഇബാദത്തുണ്ട്. നമ്മൾ പ്രത്യേകം മനസ്സിലാക്കേണ്ട വിഷയം അതാ. ദീനിൽ തസവുഫിന്റെ പേരിലോ ആത്മീയതയുടെ പേരിലോ അല്ലെങ്കിൽ മറ്റൊക്കെ ഒരുപാട് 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 ആളുകൾ രംഗപ്രവേശം ചെയ്യുന്ന കാലമാണ്. ഫിഖ്ഹ് പഠിച്ചിട്ടുണ്ടാവില്ല, ഖുർആൻ മര്യാദയ്ക്ക് ഓതാൻ പോലും അറിയില്ല, ഖുർആന്റെ തഫ്സീർ എന്താണെന്ന് അറിയില്ല, ഹദീസിന്റെ വ്യാഖ്യാനം എന്താണെന്ന് അറിയില്ല. വെറുതെ മിഥ്യാധാരണയിൽ എന്തൊക്കെയോ പറഞ്ഞുകൂട്ടി തലയും വാലുമില്ലാത്ത ഹിക്മത്തുകളാന്ന് പറഞ്ഞ് ഒരു വിവരവുമില്ലാതെ നടന്ന് ആത്മീയത ചമയുന്ന ആളുകളുണ്ട്. ഇവരുടെയൊക്കെ ലക്ഷ്യം സമ്പത്തായിരിക്കും, പെണ്ണുങ്ങളുമായുള്ള ഇടപെടലുകൾ. സുബ്ഹാനല്ലാഹ്. എനിക്കെന്നെ അറിഞ്ഞു, നാട്ടിലെല്ലാം ബാംഗ്ലൂർ കുറച്ച് അങ്ങോട്ട് കുറച്ച് ഉള്ളോട്ട്, ബാംഗ്ലൂരിൽ നിന്ന് ഒരു 100-150 കിലോമീറ്റർ ഉള്ളിൽ പോയിട്ടൊരു സ്ഥലം ഉണ്ടായിരുന്നു. സുബ്ഹാനല്ലാഹ്, അവിടെ ഒരു മുസ്ലിമായ മനുഷ്യനാണ് അവിടുത്തെ വലിയ ശൈഖാന്നൊക്കെ പറഞ്ഞ് ഒരു പെണ്ണവിടെ ഞാൻ ചോദിച്ചു, ഇയാളുടെ ആരാണ്, ഇയാളുടെ ഭാര്യയാണോ മകളാണോ? ഇപ്പോ കല്യാണം കഴിച്ചിട്ടില്ല, മറ്റേ ആള് കെട്ടിച്ചു കൊടുത്തതാന്ന് പറഞ്ഞു. സുബ്ഹാനല്ലാഹ്, ആര്? ഏതോ ഒരാള് കെട്ടിച്ചു കൊടുത്തു. ലൈവായിട്ട് ഈ പെണ്ണ് ഭ്രാന്ത് പിടിച്ചു വന്നൊരു കുട്ടിയായിരുന്നു. ആ കുട്ടിയെ റൂമിലിരുത്തി ഒരുമിച്ച് താമസിക്കുകയാണ്. ഒരടിസ്ഥാനവുമില്ലാതെ, ദീനിന്റെ അഹ്കാമുകളില്ലാതെ, നിസ്കാരം നടക്കണ നേരത്തെ പാട്ടും കേട്ടിരിക്കുക. എന്നിട്ട് വലിയ ശൈഖാന്നൊക്കെ പറഞ്ഞിരിക്കുന്ന ആളുകൾ. ഭയങ്കരമായ ചൂഷണം നടക്കുന്ന കാലമാണ്. ഇബാദത്ത് കുഴപ്പമില്ല, ഇബാദത്തിന് ഇൽമില്ലെങ്കിൽ എങ്ങനെ അത് സ്വീകരിക്കുക? ഇൽമുള്ള ആളുകൾക്ക് തിന്മയെ മറികടക്കാൻ കഴിയുള്ളൂ. ഇൽമില്ലാതെ ഫിഖ്ഹും ദീനും ദീനിന്റെ ശരീഅത്തുകളും മാറ്റിവെച്ചിട്ടൊരു തസവുഫും ഇസ്ലാമിലില്ല. അങ്ങനെ ഒരു സംഭവമേ ഇല്ല. ഇസ്ലാമിലെ തസവുഫും ആത്മീയതയും എന്ന് പറയുന്നത് ശരീഅത്തിൽ പെട്ടിട്ടാണ്, ശരീഅത്തിന്റെ അടിസ്ഥാനത്തിലാണ്. സുന്നത്തും ഖുർആനും അതിൽ ബേസ് ചെയ്യുന്ന വിഷയം മാത്രമേ ദീൻ അംഗീകരിക്കുകയുള്ളൂ. സുബ്ഹാനല്ലാഹ്, അല്ലാത്തത് വഴിപഴച്ചു പോകും. അങ്ങനെ എത്ര തിന്മകൾ, അത്തരക്കാർ തിന്മയിൽ പെട്ടുപോകുന്നത് എത്ര അനുഭവങ്ങൾ നമ്മുടെ നാടുകളിലൊക്കെ ഉണ്ട്. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ, അള്ളാഹു കാവൽ തരുമാറാകട്ടെ. നമ്മളാരും എന്തെങ്കിലും ചെന്ന് കേൾക്കുമ്പോഴേക്കും ചെന്ന് ചാടി വീണ് എന്ത് ചെയ്യണ്ട, അബദ്ധത്തിൽ പെട്ടുപോകരുത്. ദീനും തഖ്വയുമുള്ള ആളുകളെ കണ്ടോളി. ഒരു ത്വരീഖത്തും ശരീഅത്തും ഒരു ശൈഖിനെയും നമുക്ക് കിട്ടണില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ ധാരാളം സ്വലാത്ത് ചൊല്ലിക്കോളൂ. ഒരു മുറബ്ബിയായ ശൈഖ് ചെയ്യാൻ പറ്റുന്ന അത്രയും കരുത്തുള്ള തർബിയത്ത് റസൂലുള്ളാഹി തങ്ങളുടെ സ്വലാത്ത് കൊണ്ട് ലഭിക്കുമെന്ന് ഉലമാ പറഞ്ഞിട്ടുണ്ട്. സ്വലാത്ത് ചൊല്ലിയേക്കണം. അങ്ങനെ മുൻഗാമികളായ ആളുകളിൽ കഴിഞ്ഞുപോയ മഹത്തുക്കളൊന്നും തർബിയത്ത് ചെയ്യുന്ന ആളുകളൊന്നും ഇപ്പൊ കിട്ടാനില്ല, വളരെ കുറവാണ്, അങ്ങനെ പറയാൻ പറ്റുള്ളൂ. അള്ളാഹു തആല തൗഫീഖ് ചെയ്യട്ടെ. നമ്മളൊക്കെ നന്മയിലേക്ക് അള്ളാഹു എത്തിച്ചു തരട്ടെ. ബർസീസ എന്ന് പറഞ്ഞ മനുഷ്യൻ ആബിദാണ്, പക്ഷേ ഇൽമില്ലായിരുന്നു. അങ്ങനത്തെ ഒരാൾ വലിയ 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 അത്ഭുതങ്ങൾ കാണിച്ച ആളാണ് ബർസീസ. അദ്ദേഹത്തിന്റെ ചരിത്രമൊക്കെ വിശദമായി ചരിത്ര പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നിട്ട് പോലും വ്യഭിചാരവും കൊലപാതകവും ചെയ്ത് കുഫ്രിലായി മരിച്ചു പോകേണ്ട അവസ്ഥ ഉണ്ടായി. വിശുദ്ധ ഖുർആൻ ഈ സംഭവം സൂറത്തുൽ ഹശ്റിൽ നമുക്ക് ഉദ്ധരിച്ചു തരികയാണ്. തഫ്സീർ വായിച്ചു നോക്കിയാൽ അതിന്റെ ചരിത്രത്തിന്റെ മറ്റു വ്യാഖ്യാനം, അതിന്റെ വിശദീകരണം നമുക്ക് കാണാൻ പറ്റും. അപ്പോ പിശാച്ച് മനുഷ്യനോട് വ്യഭിചാരം ചെയ്യിപ്പിക്കും. വ്യഭിചാരത്തിലേക്ക് തോന്നിപ്പിക്കുന്നത് പിശാച്ചിന്റെ പണിയാണ്. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ, അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. വിവാഹം ചെയ്യുന്നതുവരെ ഒരു വ്യഭിചാരത്തിലേക്കും കടന്നു പോവാതെ നമുക്ക് വിവാഹം ചെയ്യാൻ കഴിഞ്ഞു. വിവാഹം കഴിഞ്ഞാൽ പിന്നെ അവൻ അള്ളാഹു സുബ്ഹാനഹു വ തആല ശരീരത്തെ സൂക്ഷിക്കാൻ ഒരു ഇണയെ നൽകി കഴിഞ്ഞിരിക്കുകയാണ്. പിന്നെ ഇമ്പോസിബിൾ, ഒരു വ്യഭിചാരത്തെക്കുറിച്ച് പിന്നെ ചിന്തിക്കുന്നത് സാധ്യമല്ലാത്തത്. വിവാഹം വരെ അവന്റെ ശരീരം സൂക്ഷിച്ചു, വിവാഹത്തിന്റെ ശേഷവും സൂക്ഷിച്ചു. പക്ഷെ വിവാഹിതനായി കഴിയുമ്പോഴേക്കും അള്ളാഹു തആല ഹലാലായൊരു വഴി അവന് തന്നുവല്ലോ. അവിടെ അങ്ങനെ ജീവിച്ചങ്ങ് മരിച്ചുപോയി കഴിഞ്ഞാൽ, അങ്ങനെ മരിക്കാനുള്ളൊരവസരമായി കഴിഞ്ഞാൽ അള്ളാഹുവിനെ സ്തുതിച്ചോളി, അൽഹംദുലില്ലാഹ്. തെറ്റുകളിൽ ചെന്ന് ചാടി പിന്നെ ഒരു ചെളിയിൽ വീണ് കുളിച്ച് പോരുന്നതും ചെളിയിൽ വീഴാതെ കുളിച്ച് നടക്കുന്നതും വ്യത്യാസമുണ്ട്, ഇല്ലേ? ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി അങ്ങനെ പറഞ്ഞത്, ഏതൊരു ശരീരവും തിന്മ ചെയ്താൽ അവിടെ കറുത്ത പാട് വരും, തൗബ ചെയ്താൽ ആ പാട് അള്ളാഹു ഒഴിവാക്കി തരും. പക്ഷെ തിന്മ ചെയ്യാത്ത കൽബ് ശുദ്ധമാണ്. അവർ പറഞ്ഞു, ഒരു അഴുക്കുമില്ലാത്തൊരു മിറർ, ഒരു കണ്ണാടിയും അഴുക്കുകളുള്ളത് എന്നാൽ തേച്ചുമായ്ച്ച് കളഞ്ഞതും ഒരുപോലെയാണോ? അല്ലല്ലോ. അതുകൊണ്ട് പിശാചിന്റെ ദുർബോധനങ്ങളിൽ പെട്ടുപോവാതെ അള്ളാഹുവിനോട് കാവലിനെ ചോദിച്ചേക്കണം. അള്ളാഹു കാവൽ നൽകുമാറാകട്ടെ. പ്രത്യേകിച്ച് നമ്മുടെ ദുബൈയിലും അബുദാബിയിലും നമ്മുടെ ഗൾഫ് രാജ്യങ്ങളിലൊക്കെ ജീവിക്കുന്ന മുസ്ലിമീങ്ങളായ ചെറുപ്പക്കാരികൾ വളരെ കൂടുതൽ തിന്മയിലേക്കുള്ള എക്സ്പോഷർ വർദ്ധിക്കും. ജോലിയിൽ, കമ്പനിയിൽ വർക്ക് ചെയ്യുന്നവര്, വിവിധ രാജ്യക്കാരായ ആണുങ്ങളും പെണ്ണുങ്ങളും, ഇവരുമായുള്ള ഇടപഴകല് ജോലി സംബന്ധമായ ഇടപഴകലാണ്. പക്ഷെ അതിന്റെ അതിർവരമ്പുകൾ വിട്ടുപോയി. പിശാച്ച് വേണ്ടാത്തത് ചിന്തിപ്പിച്ചേക്കും, കണ്ണുകളിൽ അരുതാത്തത് തോന്നിപ്പിച്ചേക്കും, മനസ്സുകളിൽ വേണ്ടാത്ത ചിന്തകൾ വരികയാണ്. ഇങ്ങനെയൊക്കെ സാഹചര്യങ്ങളുടെ ഇടയിൽ ജീവിച്ചിട്ട് നമുക്ക് രക്ഷപ്പെടാൻ കഴിഞ്ഞാൽ അതാണ് മുഅ്മിൻ. അവനാണ് മുഅ്മിൻ. എന്നല്ലാതെ മലക്കുകൾ ജീവിക്കുന്ന ലോകത്ത് കൊണ്ടുപോയി പാർപ്പിച്ച് അവൻ അന്തസ്സായിട്ട് ജീവിച്ചു എന്നാലെന്തിരിക്കുന്നു? മനുഷ്യരുടെ ഇടയിൽ, ഈ തിന്മകളുടെ ഇടയിൽ ജീവിച്ചിട്ട് തിന്മയിലേക്ക് പോവാതെ കണ്ണും കാതും മനസ്സും സൂക്ഷിക്കാൻ കഴിഞ്ഞാൽ മാഷാ അല്ലാഹ്, അവര് അള്ളാഹുവിന്റെ മുമ്പിൽ അർശിന്റെ തണല് കിട്ടുന്ന ഭാഗ്യവാന്മാരാണ്. അള്ളാഹു നമ്മെ സഹായിക്കുമാറാകട്ടെ. നമ്മുടെ ചെറുപ്പക്കാരൊക്കെ അള്ളാഹു സഹായിക്കുമാറാകട്ടെ. നമ്മുടെ എല്ലാ പെൺകുട്ടികളെയും അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. നമ്മുടെ കോളേജ് ജീവിതങ്ങളും ഹോസ്റ്റലുകളും ഹയർ സ്റ്റഡീസ് എന്നൊക്കെ പറഞ്ഞ അൾട്ടിമേറ്റ് ഫ്രീഡം എന്നാ കുട്ടികൾ മനസ്സിലാക്കുക. ഹയർ സ്റ്റഡീസ് നന്നായിട്ട് ഉയർന്ന് പഠിക്കുക എന്നുള്ളതല്ല, ഉയർന്ന ഫ്രീഡം. അങ്ങനെയാണ് ഇന്നത്തെ സാഹചര്യം. നമ്മുടെ ക്യാമ്പസുകൾ, പ്രത്യേകിച്ച് ഞാൻ പറയാണ്, ഗൾഫ്, നമ്മുടെ മുസ്ലിം രാജ്യങ്ങളെ വിട്ട് നമ്മൾ യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് ജോലിക്ക് പോകുന്നത്, യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് മക്കളെ പഠിപ്പിക്കാൻ വിടുന്നത്. ഞാനൊരു ഹദീസ് പറയാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ വിഷയമാണ്. ഒരു തക്കതായ കാരണമില്ലാതെ കുഫറിന്റെ നാട്ടിലേക്ക് യാത്ര പോകുന്നത് ഹറാമാണെന്നും കുറ്റകരമാണെന്നും പറഞ്ഞിട്ടുണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മുടെ ഈമാനങ്ങ് നഷ്ടപ്പെട്ടേക്കും, അതാണ് വിഷയം. നമ്മൾ അള്ളാഹുവിന്റെ അജായിബ് കാണാൻ വേണ്ടി പോവാണ്, യാത്ര ചെയ്ത് തിരിച്ചു വന്നു, കുഴപ്പമില്ല. നമ്മൾ ജോലി അന്വേഷിക്കുന്നത് അങ്ങോട്ടാണ്. ഗൾഫ് രാജ്യങ്ങൾ അന്വേഷിച്ചൂടെ? നമ്മുടെ നാട്ടിൽ അന്വേഷിക്കാം, ഇവിടെ അന്വേഷിക്കാം. മുസ്ലിം ഐഡന്റിറ്റി ഉള്ള സ്ഥലം, വാങ്ക് പോലും കേൾക്കാത്തൊരു സ്ഥലത്ത് നമ്മൾ ജീവിക്കുമ്പോൾ വ്യഭിചാരത്തിന്റെ ഗൗരവം മനസ്സിലാക്കാത്തത്, വ്യഭിചാരമാണ് കൾച്ചർ എന്ന് മനസ്സിലാക്കുന്ന ഒരു സമൂഹത്തിന്റെ കൂടെ ജീവിക്കുമ്പോൾ എന്തൊരു വ്യത്യാസം ഉണ്ടാകുന്നത്. രണ്ടു രണ്ടാണ്. ശത്താനമാ ബൈനഹുമാ. ചെന്ന് ആദ്യത്തെ ഒരു കൊല്ലം ഭയങ്കര ഈമാനിൽ നടന്നു. രണ്ടാമത്തെ കൊല്ലം ഇവൻ ഒരു ഗേൾ ഫ്രണ്ട് ഇല്ലെങ്കിൽ അവർ പറയും ഇവൻ എന്താ സംതിങ് ഓഡ്, ഇതെന്താ ഒരു ഒറ്റപ്പെട്ട ജീവിതം, ഇവന് ഗേൾ ഫ്രണ്ട് ഇല്ലേ, പെൺകുട്ടിയാണെങ്കിൽ ഇവർക്കെന്താ ബോയ് ഫ്രണ്ട് ഇല്ലേ, സംതിങ് റോങ് ഉണ്ടോ, അവൾക്ക് എന്തോ കുഴപ്പമുണ്ടോ എന്ന് പറഞ്ഞാൽ ബോയ് ഫ്രണ്ടും ഗേൾ ഫ്രണ്ടും ഉണ്ടാവലാണ് ഡീഫോൾട്ട് എന്ന് മനസ്സിലാക്കുന്ന ആളുകളാണ് ഇന്നത്തെ കാലം. അങ്ങനെ വന്നാൽ നമ്മുടെ മക്കൾ നാശമായി പോവില്ലേ? അവരിൽ തിന്മ സംഭവിക്കൂലേ? തിന്മയുടെ ഗൗരവം നഷ്ടപ്പെടില്ലേ? അങ്ങനെയൊക്കെ സാഹചര്യങ്ങൾ ഉള്ളപ്പോൾ അകാരണമായി നിങ്ങൾ ആ വഴി തെരഞ്ഞെടുക്കരുത് എന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പിശാച്ച് കുത്തിമറിയുന്ന ലോകമാണത്. മനുഷ്യർ തന്നെ പിശാച്ചായി മാറുന്ന ലോകമാണ്. അള്ളാഹു തആല നമ്മുടെ വിദേശങ്ങളിൽ, പ്രത്യേകിച്ച് യൂറോപ്യൻ അമേരിക്കൻ രാജ്യങ്ങളിലൊക്കെ ജോലി ചെയ്യുന്ന, അന്തസ്സിൽ ജോലി ചെയ്യുന്ന മുസ്ലിമീങ്ങളുണ്ട്. മാഷാ അള്ളാഹ്, ഇൻഷാ അള്ളാഹ് പറ്റുമെങ്കിൽ മുസ്ലിം രാജ്യങ്ങളിലേക്ക് മാറണം, മുസ്ലിമീങ്ങൾ താമസിക്കുന്നിടത്തേക്ക് മാറണം, മുസ്ലിം ഐഡന്റിറ്റിയും നിസ്കാരവും പള്ളിയും ഉള്ളിടത്തേക്ക് മാറണം. എങ്കിലേ ഈമാൻ രക്ഷപ്പെടാൻ കഴിയൂ. വസ്ബിർ നഫ്സക മഅല്ലദീന യദ്ഊന റബ്ബഹും ബിൽ ഗദാതി വൽ അശി. അള്ളാഹുവിനെ ആരാധിക്കുന്നവരോട് കൂടെ നിങ്ങൾ ജീവിക്കിൻ, അതാണ് നിങ്ങളുടെ ഈമാൻ രക്ഷപ്പെടാൻ ആവശ്യമെന്ന് സൂറത്തുൽ കഹഫിൽ അള്ളാഹു പറയുന്നതിന്റെ താല്പര്യവും അതാ. മുസ്ലിമീങ്ങളുടെ കൂട്ടത്തിൽ ജീവിക്കിൻ, പിശാച് തട്ടിക്കൊണ്ടുപോയേക്കും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.